ദേ ഒരുത്തൻ എൻ്റെ വണ്ടി കുത്തി പൊളിക്കുന്നു. പട്ടാ പകൽ ഇത്ര ധൈര്യത്തിൽ ആരുടേത്? ആ, അവനെ കണ്ട് കണ്ട് ഇപ്പം എൻ്റെ ക്യാമറയിലും കിട്ടിയിട്ടുണ്ട്. ആഹാ, അത്രയ്ക്കായ. ഏ, അവൻ്റെ കയ്യിൽ മാരകായുധങ്ങളൊക്കെ ഉണ്ടല്ലോ. അവൻ്റെ അടുത്തേക്ക് അടുക്കണ്ട, പണിയാകും. തലയിലൊരു ചോന്ന തൊപ്പിയും കോർത്ത മുനയുള്ള ഒരു കമ്പിപ്പാരയും കൊണ്ട് നടക്കണ ഈ ഭീകരനെ എവിടെ കണ്ടാലും പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാം സുഹൃത്തുക്കളെ. അയ്യോ എൻ്റെ വണ്ടി. ഡാ നിക്കണവിടെ.